കറി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ത് കറി?
മീൻകറി.
സാധാരണ മീൻകറി വെക്കണ പോലെ ഉണ്ടായിരുന്നു.
അതെ, ഞാൻ അമ്മനെ വിളിച്ചിട്ടേ വറുത്തരച്ച് വെക്കണ എങ്ങനെയാന്നൊക്കെ ചോദിച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഓ, എനിക്ക് വേറെ വ്യത്യാസം തോന്നില്ല, സാധാരണ മീൻകറി വെക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു.
ചേട്ടാ, അതില്ലേ ഞായറാഴ്ച കല്യാണത്തിനോനെ ഈ ഡ്രസ് ഇടണോ ഇതിടണോ?
നീ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ് ഇട്. നീ അതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കണത്?
എന്നാലും ചേട്ടനും കൂടെ പറ, എനിക്കിതിൽ ഏത് കളറൊക്കെ നല്ലോണം ചേരണത്?
നീ നിന്റെ കാര്യം നോക്കി പോയേ, എനിക്ക് വേറെ പണിയുണ്ട്. ഡ്രസ്
ചേട്ടന്റെ ഇഷ്ടം കൂടെ ഒന്ന് പറ.
ഞാൻ എന്താ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് സമാധാനാവോ? പോകോ അവിടുന്ന്. എന്നാലേ നീ ഈ രണ്ട് ഡ്രസ് ഇട്ടാലും നിനക്ക് ചേരൂല. മതിയാ, സമാധാനായ? നീ പോകാൻ നോക്ക്. ഡ്രസ്സും കൊണ്ട് വന്നാക്കിയാണ് ഇതൊക്കെ ഇഷ്ടമുള്ള ഇട്ടാ പോരെ നട. എന്നെ ബുദ്ധിമുട്ടിക്കണെന്തിനാ? ബിന്ദു,
ആ
എന്നാ നീ പറഞ്ഞ സാധനങ്ങള്.
അതില്ലേ ചേട്ടാ, എന്റെ വല്യച്ഛന്റെ മോന്റെ ഭാര്യ പ്രസവിച്ചതൊക്കെയല്ലേ, നമുക്കൊന്ന് അവിടെ വരെ പോവണ്ടേ? പ്രസവിച്ചിട്ട് ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അറിഞ്ഞിട്ട് നമ്മ പോവാതിരിക്കണത് മോശമല്ലേ? അതുമല്ല, ആ കൊച്ചിന് എന്തെങ്കിലും മേടിച്ച് കൊടുക്കേ വേണം. ചേട്ടനപ്പൊ ഇന്നിപ്പോ ഫ്രീ അല്ലേ, നമുക്ക് പോയാലാ?
ദേ ബിന്ദു, ഞാൻ പറയണോട് നീ ഒന്നും വിചാരിക്കരുത്. എനിക്കിത് വേറെ ഒരു പരിപാടിയില്ല. പക്ഷെ ഞാനില്ല നിന്റെ ഈ സ്വന്തക്കാരുടെ വീട്ടിലോട്ട്. വല്ലിച്ചന്മാരും കുഞ്ഞച്ചന്മാരും കുറെ ഉണ്ട്. പിന്നെ സാധനങ്ങൾ മേടിക്കാനാണെങ്കിൽ ഒട്ടും ഞാൻ വരൂല. വേറൊന്നല്ല, നിന്നെ അങ്ങോട്ടൊക്കെ ഒരു കടയിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ രണ്ടു മണിക്കൂർ പോകും. എന്തേലും മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമോ? അതുമില്ല, അവിടെ ഇങ്ങനെ കിടക്കും. അപ്പൊ അതുകൊണ്ടേ പൈസ വേണമെങ്കിൽ ഞാൻ തരാം. നീ പോയി മേടിച്ച് നിന്റെ കുഞ്ഞച്ചനെ കൊച്ചച്ഛനെ ആരെന്ന് വെച്ചപ്പോൾ കണ്ടിട്ടൊക്കെ പതുക്കെ വന്നാ മതി. എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ വരത്തില്ല. മനസ്സിലായ? ആഹാ, എല്ലാവരും ഉണ്ടാ? അത് ശരി. അപ്പൊ ഈ പ്രാവശ്യം ട്രിപ്പ് അടിപൊളിയായിരിക്കുമല്ല. പിന്നല്ല, എന്റെ ഫാമിലിക്കായിട്ട് പോകുമ്പോഴെ സന്തോഷം വേറെ അല്ലേ. പിന്നെ തകർക്ക തകർക്ക. ഏയ്, ഇവിടുന്ന് ഞാൻ ഒറ്റക്കുണ്ടാവുള്ളൂ. ഏയ്, ബിന്ദു തന്നില്ല. ഞാൻ അവളെ കുറെ നിർബന്ധിച്ചിന്ന്. അവക്ക് വരാൻ താല്പര്യമൊന്നുമില്ല. അവക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമൊന്നുമില്ലെന്ന്. ആ, അവളവളെ വീട്ടിൽ പോയി എന്ന് പറയുന്നതാണ് പറയണത്. എന്ത് ചെയ്യാനാണ്? ആ, അത് കുഴപ്പമില്ല. അവളില്ലെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അടിച്ചു പൊളിക്ക. ആ ശരിയടാ, ശരി ശരി. ആ ഓക്കെ ഓക്കെ, വിളിക്കാം, ശരി.
അല്ല, എവിടെ പോണ ആരും പറഞ്ഞത് ഞാൻ വന്നില്ലാന്ന്?
നീ ഇവിടെ ഒന്നിപ്പുണ്ടായിരുന്നു. എന്തായാലും കേട്ട സ്ഥിതിക്ക് കാര്യം പറയാം. ഞാനൊരു മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടാവൂല. ഞങ്ങൾ കൂട്ടുകാരന്മാരെല്ലാവരോടും ട്രിപ്പ് പോണാണ്. കൂട്ടുകാരന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലി എല്ലാം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നാല് ദിവസം നീ നിന്റെ വീട്ടിൽ പോയിരുന്നു. ഞാൻ ട്രിപ്പ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് നിന്നെ കൊണ്ടുവരാം.
അപ്പൊ ഞാൻ വരണ്ടേ?
നീ എന്തിനാണ് വന്നത്?
ആ ഫാമിലി ആയിട്ടല്ലേ പോണത്, അപ്പൊ ഞാനും വരാലോ.
എന്റെ പൊന്ന് ബിന്ദു, നിന്നെ കൊണ്ട് പോയി അവരുടെ മുമ്പിൽ നാണം കെടാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഇവിടെ തന്നെ നാണം കെടണ പോരെ, എന്നാ ഇവിടെ നാട്ടുകാരുടെ മുമ്പിലോട് ഞാൻ നാണം കെടണോ? നീ നിന്റെ വീട്ടിൽ പോക്കോ, നാല് ദിവസം അവിടെ പോയി നിക്ക്. അത് കഴിഞ്ഞ് ഞാൻ ട്രിപ്പെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നേരെ വീട്ടിലോട്ട് വരാം. എന്നിട്ട് അവിടെ നിന്ന് കൊണ്ടുവരാം. അല്ലാണ്ട് നിന്നെ കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷ ഒന്നും വേണ്ട. പറഞ്ഞില്ലേ മാളുവേ?
ആ കഴിച്ചു കഴിഞ്ഞാ?
കഴിച്ചു കഴിഞ്ഞ്. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നത്തെ മീൻ കറിക്ക് എന്താണ് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നില്ല? അടിപൊളിയായിരുന്നില്ല, അതെന്താണ്?
അതേ, ഞാൻ അമ്മനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ ഉണ്ടാക്കുന്ന വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
അത് ശരി, ഞാൻ ആലോചിച്ചിട്ടാ. സാധാരണ ഇവിടെ മീൻകറി വെക്കണ പോലെ അല്ല, സംഭവം അടിപൊളി ഇട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി. പിന്നില്ലേ ഇതേപോലത്തെ റെസിപ്പികൾ അമ്മയെ വിളിച്ച് ചോദിച്ചു, ഇടക്കിടക്ക് പരീക്ഷിച്ചു, സംഭവം അടിപൊളി. എന്നാ ശരി, ഇറങ്ങട്ടെ.
ആ ശരിയാണ്.
എന്നാ ശരി, ഇറങ്ങണ്ട.
ആ
ആ ആ ഞാൻ പറയാ. ആ ഞാൻ ഇപ്പൊ നിർത്തി. ആ പിന്നെ ട്രിപ്പൊക്കെ നമുക്ക് അടിപൊളിയാക്കാം. ഞാനേ മാളുവിനോട് പറയട്ടെ. ആ ശരി ശരി ശരി, ആ വിളിക്കാം. മാളേ, മാളോ.
ആ ഇന്നെന്താണ് മീറ്റിംഗ് പെട്ടെന്ന് കഴിഞ്ഞാ?
ഉം മീറ്റിംഗ് ഒക്കെ പെട്ടെന്നായിരിക്കും, മഴയല്ലേ, പെട്ടെന്ന് തീർത്താണ്ട്.
ആ
അതില്ലേ എല്ലാവരുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് പോയാലാ?
ഇപ്പ ഞാനില്ല.
എന്റെ പൊന്നു മാളു, അതിന് ഫാമിലി ട്രിപ്പാണ്. അല്ലാണ്ട് ആണുങ്ങൾ മാത്രമായിട്ട് പോണ ബാച്ചിലേഴ്സിന്റെ ട്രിപ്പ് ഒന്നുമല്ല, ഫാമിലിയാണ്. പോവാ, അടിച്ചു പൊളിക്കാൻ.
വേണ്ട ചേട്ടൻ പോയിക്കോ, ഞാൻ വന്നില്ല. എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കിയാ മതി.
നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എല്ലാവരും ട്രിപ്പ് പോകുമ്പോ നമ്മളും പോവും. മൂന്ന് ദിവസത്തെ ട്രിപ്പ് അടിച്ചു പൊളിക്കും. വീട്ടിലിടക്കിടക്ക് പോകാറുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, ട്രിപ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം ശനി ഞായർ നിന്റെ വീട്ടിൽ പോയിരുന്നു, അപ്പൊ ആ സങ്കടവും മാറും. ട്രിപ്പ് എന്തായാലും മാറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്നെ ഞാൻ എന്തായാലും കൊണ്ടുപോകും. മൂന്ന് ദിവസം അടിച്ചു പൊളി. ഓക്കെ, വാ.
ഏട്ടായേ, ഞായറാഴ്ച കല്യാണത്തിന് പോകുമ്പോഴേ ഇതിട്ടാ മതിയാ?
ആ അത് പോരാ, മറ്റോട്ടെ.
എന്താ പിന്നെ ഏത് വേണം?
ഇത് രണ്ടും വേണ്ട. നമ്മളേ കഴിഞ്ഞ മാസം അമ്പലത്തിൽ പോയില്ലേ തൃപ്രയാറ്, അന്ന് നീ റെഡ് കളറ് ഡ്രസ് ഇട്ടില്ലേ, അതിട്ടാ മതി.
ആ ആ ചുരിദാറാ,
ആ അടിപൊളിയായിരുന്നു. പിന്നെ ഉണ്ടല്ലേ മറ്റേ നീളത്തെ മറ്റേ കമ്മല്, ആ കല്ലുള്ള ആ അത് അത് മതി, അടിപൊളിയായിരിക്കുള്ളൂ.
ആ വെള്ളക്കല്ലിന്റെ. ആ
കല്യാണത്തിന് ഒരുപാട് ബന്ധക്കാരെല്ലാവരും പറഞ്ഞല്ലേ, നീ അടിച്ചു പൊളിക്കടി.
അത് തന്നെ.
അതിട്ടോ അതിട്ടോ, ഇത് വേണ്ട.
ആ ശരി എന്നാ.
ഉം, ശരി.
ആ അമ്മേ, ആ ഞാൻ ഏട്ടായിനോട് പറയാ, എന്നിട്ട് ഞാൻ വിളിക്കാം. ആ ശരി എന്നാ. ആ
ആ, ആരാണ്?
അമ്മേണ് വെല്ലിച്ചന്റെ മോള് പ്രസവിച്ചെന്ന്, പെൺകുഞ്ഞി.
എന്താണ്? ആഹാ പ്രസവിച്ചാ? അത് ശരി. ആഹാ കളിക്കരുത്.
അല്ല, നമുക്ക് കാണാൻ പോണ്ടേ?
ഒരു കാര്യം ചെയ്യാ, ഇന്ന് എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നമുക്ക് ഇന്ന് തന്നെ പോയി കാണാം.
ആ ആ എന്തേലും മേടിക്കണം.
പോണ വഴിക്ക് എന്തെങ്കിലും മേടിക്കുകയും ചെയ്യാം. ആ ആദ്യമായിട്ടാ കൊച്ചിനെ കാണാൻ പോകുമ്പോ വെറും കൈയോട് പോണ എങ്ങനെയാണ്? ഏ നീ വല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയാ?
ഇല്ല, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ.
ആ പിന്നെ ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് ആഹാരം കഴിക്കാം.
ഉം
പറ്റിക്കഴിഞ്ഞാ വന്നപ്പോ ഒരു സിനിമക്കും കയറാം പോരെ?
അതന്നെ നന്നായി.
ആ അപ്പൊ അമ്മനെ വിളിച്ച് പറഞ്ഞേക്ക് ഇന്ന് പോകുന്നു.
ആ ആ ഞാനൊന്ന് ഇപ്പൊ തന്നെ വിളിക്കാം.
ആ ശരി ശരി.
ദേ ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള ഭർത്താക്കന്മാരെയാണ് ഞങ്ങൾ കാണിക്കാൻ ശ്രമിച്ചത്. ആദ്യത്തെ ഭർത്താവാണെങ്കിൽ ഒരു സ്വാർത്ഥനും തൻ്റെ ഭാര്യയ്ക്ക് ഒരു വിലയും അവളുടേതായ സ്ഥാനവും കൊടുക്കാത്ത ഭർത്താവാണെങ്കിൽ, രണ്ടാമത്തെ ഭർത്താവ് സ്വന്തം ഭാര്യയ്ക്ക് വേണ്ട പരിഗണനയും സ്നേഹവും അവളുടേതായ സ്ഥാനവും കൊടുക്കുന്ന ഭർത്താവാണ്. ഇനി നിങ്ങൾ പറയൂ, ഇതിൽ ഏത് ഭർത്താവിനെ കിട്ടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ആഗ്രഹവും അഭിപ്രായവും അതെന്തായാലും കമൻ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.